2019 മോഡൽ സ്പോർട്സ് വേരിയൻ്റ് ആണ്. പെട്രോൾ ആണ്, പെട്രോൾ മാനുവൽ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 50,000 kilometre, full company service, well maintain, well cleaned ആയിട്ടുള്ളൊരു വണ്ടിയാണ് വരുന്നത്.
Okay.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നിലവിൽ 1 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നല്ല ട്രാക്ക് കാര്യങ്ങളുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ സാധിക്കും.
17 മോഡൽ ഡീസലാണ്, കംഫർട്ട് ലൈൻ വേരിയൻ്റ് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 80,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ് ആണ് വരുന്നത്.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിതാ വീണ്ടും ഒരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫാമിലി കാർസ് എല്ലാം നമുക്ക് സാധാരണക്കാരന് പറ്റിയ ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാം ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിലേക്ക് ഇറക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വാഹനങ്ങൾ. അതേപോലെ തന്നെ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, നമ്മൾ യൂസ്ഡ് കാറാണെങ്കിലും നമുക്ക് വാറണ്ടിയിൽ വാഹനങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. കൂടാതെ 1 ഇയർ RSA കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് ഇന്ന് രണ്ട് പേരാണ് നമ്മളെ കൂടെയുള്ളത്. ഒന്ന് നിവ്യ, നമുക്ക് മുമ്പ് വീഡിയോയിലുണ്ട്. സോ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. അതേപോലെ തന്നെ പുതിയൊരാൾ ഗോപിക. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്താണ്. അപ്പോൾ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ്.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോട്ടയം കുമളി റോഡിലാണ് വരുന്നത്. പൊൻകുന്നം ടൗണിൽ നിന്നൊരു 300 മീറ്റർ മാറിയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
KK road അല്ലേ? കോട്ടയം Kumily റോഡിൽ പൊൻകുന്നം ടൗണിൽ നമുക്ക് കോട്ടയം ഭാഗത്ത് നിന്ന് വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു 200 മീറ്റർ ആയിട്ടാണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
ആ, KK road.
അപ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം അല്ലേ?
അതെ.
അല്ല, ഓഫറിൽ തന്നെ ചെയ്യാൻ പറ്റും.
ആ.
അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും.
ഫുൾ ലോണിൽ ചെയ്യാം.
സോ നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആണ്, മിസ്സാക്കേണ്ട. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ലൊരു ഫാമിലി കാറിൽ നിന്ന് തുടങ്ങാം അല്ലേ? യെസ്, ഫസ്റ്റ് തന്നെ ഒരു കുറഞ്ഞ മെയിന്റനൻസ്, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ് ഗ്രാൻഡ് i10. So നമുക്ക് വൈറ്റ് കളറാണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
മോഡൽ വരുന്നത് 2019 മോഡൽ സ്പോർട്സ് വേരിയൻ്റ് ആണ്. പെട്രോൾ ആണ്, പെട്രോൾ മാനുവൽ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 50,000 kilometre, full company service, well maintain, well cleaned ആയിട്ടുള്ളൊരു വണ്ടിയാണ് വരുന്നത്.
ഓക്കെ.
ആസ്കിംഗ് എമൗണ്ട് വരുന്നത് 4,69,000 രൂപയാണ്. 2 വർഷത്തെ മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സിന്റെ വാറണ്ടിയും വരുന്നുണ്ട്.
യെസ്, അപ്പോൾ നമുക്ക് 2 വർഷം വരെ വാറണ്ടി അവൈലബിൾ ആണ്. അപ്പോൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ, ലോ മെയിന്റെനൻസ്, ഫുൾ നമുക്ക് വാറണ്ടിയിൽ തന്നെ എടുക്കാം അല്ലേ?
ആ.
അപ്പോൾ ഏകദേശം നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് വാഹനം ഇറക്കാം?
നമുക്ക് ഫുൾ ലോണിൽ തന്നെ വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്, അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്യുമെന്റ് ആയിട്ട് വന്നാൽ സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓപ്ഷൻ ഏതായിരുന്നു ഇതിന്റെ?
ഇതിന്റെ സ്പോർട്സ് വേരിയന്റ്.
സ്പോർട്സ്, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയാണ്. സോ നമുക്ക് AC, power steering, power windows, steering controls, റിയറിൽ AC vent, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇത് നമുക്കൊരു ചെറുകാറാണ് വരുന്നത്. ഇതിന് തൊട്ട് താഴെയുള്ളത് ഇയോൺ അല്ലേ? നല്ലൊരു സാധാരണക്കാരന് പറ്റിയ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ അത്യാവശ്യം ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുമ്പോൾ 2017 മോഡലാണ്. 72,000 കിലോമീറ്റർ വണ്ടി ഓടിയേക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നിലവിൽ 1 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
നല്ല ട്രാക്ക് കാര്യങ്ങളുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ സാധിക്കും.
ഒരു 30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വാഹനം ഇറക്കാം. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. AC, power steering, front two door power window, music system, അത്യാവശ്യം ഒരു 90% ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിന് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഏകദേശം 20 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം.
20 വരെയൊക്കെ കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന നല്ലൊരു സാധാരണക്കാരന് പറ്റിയ ഒരു അടിപൊളി വാഹനം. ഇത് നമുക്കൊരു സെഡാനാണ്, ഫോക്സ് വാഗൻ ആമിയോ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുന്നത് 17 മോഡൽ ഡീസലാണ്. കംഫർട്ട് ലൈൻ വേരിയൻ്റ് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 80,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ് ആണ് വരുന്നത്. ക്ലിയർ പ്രൊഫൈൽ ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 60,000 ടു 80,000 ഒക്കെ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ലോൺ ചെയ്ത് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
Yes. നമുക്ക് മൈലേജ് ഡീസലാണ് വരുന്നത്. സോ നമുക്ക് അത്യാവശ്യം മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു വാഹനത്തിന്?
18 to 20 ഒക്കെ നമുക്ക് മൈലേജ് വരുന്നുണ്ട്.
യെസ്, 18 മുതൽ 20 പ്രതീക്ഷിക്കാം.
ആ,
അതേപോലെ തന്നെ ഒരു 80-85% ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല.
അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ്, അതേപോലെ തന്നെ നല്ല കംഫർട്ട് സ്പേഷ്യസ് ആയ ഒരു സെഡാൻ അല്ലേ? ഇത് നമുക്ക് Maruti സുസുക്കി വാഗ്നർ, അതിൻ്റെ ഏറ്റവും ഫുൾ ലോഡ് VXI ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2013 മോഡല്. പ്രൈസ് കിലോമീറ്റർ വരുമ്പോഴത്തേക്കും 1 ലാക്ക് കിലോമീറ്റർ ഓടിയേക്കുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. 2.99-ന് നമുക്ക് വണ്ടി ഇറക്കാൻ സാധിക്കും.
Yes, ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് വാഹനം സ്വന്തമാക്കാം. AC, power steering, four door power window, റിയറിൽ wiper കാര്യങ്ങൾ, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ആ ഒരു സമയത്ത് ഏറ്റവും ഫുൾ ലോഡ് വാഹനം. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഒരു 17.
17 വരെ പ്രതീക്ഷിക്കാം. യെസ്, നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ സാധിക്കും.
Then വീണ്ടും നമ്മളൊരു കിഡ്ലൻ സെഡാനിലോട്ടാണ് പോകുന്നത്. ടയോട്ട etios, ലോ മെയിൻ്റെനൻസ് ആണ് വാഹനം. അത്യാവശ്യം നല്ല സ്പേസസ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് മോഡൽ വരുന്നത് 2014 മോഡൽ പെട്രോൾ മാനുവൽ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 1 lakh kilometre, company history ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ,
ഇന്ത്യയിലൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്രോൾ വേരിയന്റ് ആണ്. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്.
യെസ്, മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മളിതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 3,50,000.
3.50. ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു വാഹനം? ഫോക്സ് വാഗൻ അമിയോ തന്നെയാണ്. ഒരു കോഫിയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. ഒരു കളർ ചേഞ്ച് ആണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുമ്പോൾ 2018 മോഡല്.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് ഒക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കാം?
നമുക്കൊരു 16.
16 അല്ലേ? അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്, ലോ മെയിൻ്റെനൻസ് ആണ്, പക്ഷെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്.
AC, power steering, two side air bags കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം അല്ലേ? എത്രയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
4.49.
4,49,000. നമുക്ക് സ്ലൈറ്റ്ലി അഡ്ജസ്റ്റബിൾ ആണല്ലോ അല്ലേ എല്ലാം?
ആ,
Yes. ഏകദേശം നമുക്ക് എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 40 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
നമുക്ക് ഒരു ന്യൂ മോഡൽ വാഗണർ വൈറ്റിൽ അല്ലേ? എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുമ്പോൾ വാഗണർ VXI 1.2 ആ വരുന്നത്.
ഓക്കെ,
5,99,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ 2 വർഷം മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ വാറണ്ടിയും പിന്നെ 30,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇത് നമുക്കൊരു ന്യൂ മോഡൽ വാഗ്നർ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുമ്പോൾ വാഗണർ VXI 2021 1.2 ആണ് വരുന്നത്. 30,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്. കൂടാതെ 2 വർഷ വാറണ്ടിയും മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് ചെയ്തു കൊടുക്കാവുന്ന വണ്ടിയാണ്.
അപ്പോൾ 1.2 ലിറ്റർ ആണ്. സോ നമ്മൾ swift ഇൻ്റെ ഒക്കെ സെയിം എഞ്ചിന്. ഓപ്ഷൻ ഏതായിരുന്നു വരുന്നത്?
VXI 1.2.
VXI ആണ്. AC, power steering, power windows കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. 2 ഇയർ വാറണ്ടി നമുക്ക് മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
5,89,000 രൂപ.
5.89 അല്ലേ? ഏകദേശം നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളുള്ള ഒരാളെ സംബന്ധിച്ച് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വാഹനം ഇറക്കാം?
ഒരു 49,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇത് നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ 7 സീറ്റർ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നിസാന്റെ സബ് ബ്രാൻഡായ ഡാറ്റ്സൺ ഗോ പ്ലസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുന്നത് 2015 മോഡൽ വണ്ടിയാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 70,000 കിലോമീറ്റർ.
ഓക്കെ, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കൊരു 7 സീറ്റർ അല്ലേ?
ആ.
യെസ്. ഒക്കെ പൊതുവെ മെയിൻ്റനൻസ് വളരെ കുറവാണ് ഈ ഒരു വാഹനം അല്ലേ?
ആ, ഓണർഷിപ്പ് സിംഗിളാണ് വരുന്നത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single ownership. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
2,70,000 രൂപ.
2.70. ഏകദേശം എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
49,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലോൺ ചെയ്തെടുക്കാം.
യെസ്, 49 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ,
2015 മോഡൽ അല്ലേ?
15 മോഡൽ.
മോഡൽ പെട്രോളാണ് ഈ ഒരു വേരിയന്റ് വരുന്നത്. ഏകദേശം മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്?
17+ മൈലേജ് ഉള്ള വണ്ടി.
17+ മൈലേജ് കാര്യങ്ങളെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നമുക്കൊരു റെഡിൽ i20 elite i20 അതിൻ്റെ ഫസ്റ്റ് ജെൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് വരുമ്പോൾ 2016 മാഗ്ന വേരിയന്റ് ആണ് വരുന്നത്.
യെസ്, മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത് അല്ലേ?
ആ, single.
AC, power steering, four door power window കാര്യങ്ങൾ, അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഓക്കെ,
കമ്പനി സർവീസിൽ വരുന്ന വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ് അല്ലേ? യെസ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 74,000 കിലോമീറ്റർ.
74,000. ഡീസലാണോ അതോ പെട്രോളാണോ വരുന്നത്?
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ അല്ലേ? ഏകദേശം നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഏകദേശം ഒരു 16.
നമുക്ക് എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
4.99.
4,99,000 രൂപ അല്ലേ? നമുക്ക് നെഗോഷ്യബിൾ ആണല്ലോ പ്രൈസിൽ?
ആ, പ്രൈസ് നെഗോഷ്യബിളാണ്. കൂടാതെ നമുക്ക് ഫുൾ ടാങ്ക് ഫ്യൂവൽ അങ്ങനെയൊക്കെ ഓഫർ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാൻ പറ്റും?
ഏകദേശം ഡൗൺ പേയ്മെന്റ് ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. യെസ്. ഇത് നമുക്ക് വീണ്ടും ഒരു കിഡ്ലൻ സെഡാനിലോട്ടാണ് പോകുന്നത്.
Maruti Suzuki Swift Dzire എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്?
ഇത് 2018 മോഡൽ VD option ആണ് വരുന്നത്.
ഓക്കെ, ഡീസൽ വണ്ടിയാണ് അല്ലേ?
മാനുവൽ ആണ്, ഡീസൽ മാനുവൽ ആണ്. ആ, ഡീസൽ മാനുവൽ ആണ്,
സോ ഡീസലാണ്. സോ നമുക്ക് ഡെയിലി യൂസിന് നല്ല മൈലേജ് എബോവ് 20+ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് ഉള്ള വണ്ടി. അതെ, സിംഗിൾ 2018 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
85,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ്. വേറെ ആക്സിഡന്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. റിയറിൽ AC went കാര്യങ്ങളടക്കം വരുന്നുണ്ടല്ലേ. സോ നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡറാണ്. സോ നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ഈ വാഹനത്തിന്?
ഓണർഷിപ്പ് സിംഗിളാണ് വരുന്നത്.
സിംഗിൾ അല്ലേ? എത്ര ചോദിക്കുന്നത്?
ചോദിക്കുന്ന 5.95.
5.95. പക്ഷെ നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വാഹനം ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു 50,000 ടു 60,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത്.
നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്കൊരു swift ഡിസയർ തന്നെയാണ്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ജനറേഷനാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2013 model VXI manual, petrol manual.
പെട്രോളാണ് വരുന്നത്. സോ നമുക്ക് അത്യാവശ്യം ഒരു 16-17 മൈലേജ് പ്രതീക്ഷിക്കാം. അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. VXI ആണ് ഓപ്ഷൻ വരുന്നത്. അപ് ടു ഒരു 90% ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് വരുന്നത്.
സെക്കൻഡ്. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
പ്രൈസ് വരുന്നത് 3,99,000 രൂപ.
3,99,000 രൂപ. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിലൊക്കെ വാഹനം ഇറക്കാൻ പറ്റും?
60,000 ടു 70,000 ക്ലിയർ പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
യെസ്. ഇത് നമുക്ക് വീണ്ടും ഒരു ടാറ്റ ഇൻഡിക്ക വിസ്ത. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2012 മോഡല് ഇൻഡിക്ക വിസ്ത ക്വാഡ്രാജെറ്റ് ആണ് വരുന്നത്.
സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിന്. സോ നമുക്ക് ഏകദേശം ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2012.
2012. കിലോമീറ്റേഴ്സ്
കിലോമീറ്റർ 1,05,000.
1.5 അല്ലേ? എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 1.69.
1.69. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോണ് പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ചെറിയൊരു ബഡ്ജറ്റിലൊരു ഡീസൽ വാഹനമാണ് അല്ലേ? യെസ്. ഇത് നമുക്ക് വീണ്ടും ഒരു ചെറിയ ബഡ്ജറ്റിൽ ഉണ്ടാകാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഹ്യുണ്ടായുടെ സാൻഡ്രോ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് സാൻഡ്രോ സിംഗ് 2013 മോഡൽ വണ്ടിയാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 78,000 കിലോമീറ്റർ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്ന എമൗണ്ട് വരുന്നത് 1,89,000 രൂപ.
1.89 അല്ലേ?
ആ,
ഇന്ത്യയിലൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. ഇത് മോഡൽ പറഞ്ഞ 2013 മോഡൽ.
2013 മോഡൽ.
ലോൺ സൗകര്യം ഉണ്ടാവുമോ ഈ വാഹനത്തിന്?
ലോൺ സൗകര്യമുള്ള വാഹനമാണ്.
വാഹനമാണ് അല്ലേ? ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
നമുക്ക് വീണ്ടും ഒരു വാഗണറാണ്. ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവരെ സംബന്ധിച്ച് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പ്രിഫറലി നമുക്ക് ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം കൂടിയാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് വരുന്ന 2017 മോഡൽ VXI automatic.
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്, അതും ഓട്ടോമാറ്റിക് അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് 65,000 കിലോമീറ്റർ.
65,000 കിലോമീറ്റർ. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ആ, ഹിസ്റ്ററി ഒക്കെ അവൈലബിളാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല, ഫ്ലഡ് എഫക്ട്സോ ഒന്നുമില്ല. 2 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ.
ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വാറണ്ടിയിൽ ചെയ്യാൻ പറ്റും. അതും നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ, ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
വാഹനത്തിന് റേറ്റ് വരുന്നത് 4.29.
4.29. പക്ഷെ നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലേക്ക് ഈ ഒരു വാഹനം ഇറക്കാം?
60,000 രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്കൊരു കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ബഡ്ജറ്റ് റേഞ്ചിലൊരു വാഹനമാണ് സെലേറിയോ. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
വരുമ്പോൾ 2016 മോഡൽ VXI വേരിയൻ്റാണ് വരുന്നത്.
VXI variant, manual അല്ലേ വരുന്നത്?
മാനുവൽ.
യെസ്. എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ 65,000.
65,000. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
പ്രൈസ് വരുമ്പോഴത്തേനും 3,69,000 രൂപ.
ഓക്കെ, ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിലൊക്കെ വാഹനം ഇറക്കാം?
ഡൗൺ പേയ്മെന്റ് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഒരു 40 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
യെസ്, എല്ലാം നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ തന്നെ വാഹനം ഇറക്കാം അല്ലേ? ഞാനൊരു കളർ ചേഞ്ച് ആണ്, വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് വരുന്നത് 2016 മോഡൽ ZXi ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ് അതിൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു വരുന്നത്?
കിലോമീറ്റർ വരുന്നത് 70,000 കിലോമീറ്റർ.
ഈ ഒരു വാഹനത്തിന് എത്ര ചോദിക്കുന്നത്?
ഇതിന് ആസ്കിങ് വരുന്നത് 4.29.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വാഹനം ഇറക്കാം?
60,000 ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു റെനോ ക്ലൈംബർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2017 മോഡൽ ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. കിലോമീറ്റർ വരുമ്പോൾ 40,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് വരുന്നത്. ഫുൾ ഏറ്റവും ടോപ്പ് ആണ് വേരിയന്റ് വരുന്നത്.
ആ,
യെസ്, RXT ആണ്. കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വേരിയന്റ് ഇല്ല. യെസ്, എത്ര ചോദിക്കുന്നത് പറഞ്ഞാൽ?
3,69,000 രൂപ.
3.69 അല്ലേ? ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 40 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. ഇത് ടിയാഗോ 2019 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്.
യെസ്, ഈ ഒരു വാഹനത്തിന് എത്ര ചോദിക്കുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേന് 3.40.
3.40. Then Ford Figo, ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ വേരിയന്റ്, 2012 മോഡൽ.
ഡീസൽ. അത്യാവശ്യം 18-20 മൈലേജ് കിട്ടും.
ആ,
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുമ്പോഴത്തേനും 1,05,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
പ്രൈസ് വരുമ്പോൾ 1.49.
വീണ്ടും ടിയാഗോ, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുന്നത് 2016 model XZ limited edition diesel manual വണ്ടിയാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. 60,000 kilometre, full company service, well maintain, well clean ആണ് വരുന്നത്. ആസ്കിങ് വരുന്നത്, പ്രൈസ് വരുന്നത് 4.30.
4.30. ഇത് നമുക്കൊരു അമേസിന്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുന്നത് 2015 മോഡൽ പെട്രോൾ മാനുവൽ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 90,000 കിലോമീറ്റർ. ആസ്കിങ് വരുമ്പോൾ തന്നെ 3.49.
3.4. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കുന്നത്?
ഡൗൺ പേയ്മെന്റ് ഒരു 50,000 ടു 60,000 ഡൗൺ പേയ്മെന്റ്.
Then വീണ്ടും നമുക്കൊരു ക്വാഡ്രാജെറ്റ് എഞ്ചിനിൽ വരുന്ന ടാറ്റ ഇൻഡിക്ക വിസ്ത. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2012 മോഡൽ ക്വാഡ്രാജെറ്റ് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് വരുന്നത്. 1 ലാക്ക് കിലോമീറ്റർ, 1.69.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പൊൻകുന്നമായിരുന്നു car and bike Mahindra first choice. So അത്യാവശ്യം നല്ല ചെറിയ ബഡ്ജറ്റിൽ നല്ല അടിപൊളി കാറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കോട്ടയം കുമളി റൂട്ടിൽ പൊൻകുന്നത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല വാറണ്ടിയുള്ള ക്വാളിറ്റി ഉള്ള കാറുകൾ നോക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas, Gopika and Nivya signing off.